ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനൊരു സർപ്രൈസ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ് കുട്ടികൾക്ക്. കുറേ കാലത്ത് നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നമുക്കൊരാഗ്രഹം, ചുട്ട കോഴി തിന്നണം എന്നൊരാഗ്രഹം. പക്ഷെ ചുടാൻ ഇവിടെ പറ്റില്ല. അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, ആവിയിൽ വേവിച്ച കോഴിയാക്കാന്ന് വിചാരിച്ചു.
ம்.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കോഴീനല്ലേ ഇങ്ങനെ കാണുന്നത്.
ம்.
ആദ്യമായിട്ടാണ് ഇങ്ങനെ സന്ധിയിൽ തട്ടണം.
ம்.
കമുത്ത് പടുത്തിട്ട് கோழி, சின்ன கோழி வாங்கிட்டு இவ்வளோ படா சைஸ் வாங்கிருக்கிறேன்.
இதுதான் கறி இருக்கும்.
കറി இருக்குமா വേസ്. അപ്പോൾ നമ്മൾ കോഴീനെ, നമ്മൾ മുഴു കോഴീനെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കണം അല്ലേ? മസാല റെഡി. ഇത് എത്ര കിലോ?
2 கிலோ.
ആകെ നാലാൾക്കാരും ഉണ്ട്, രണ്ട് കാലും ഉണ്ട്.
ம்.
കാലിന് അടി വെക്കാനോ വരില്ല.
ம்.
ആദ്യം നമുക്ക് നമ്മുടെ ഇഞ്ചി പൂണ്ട് പട്ട ഇതൊക്കെ അടിച്ച നമ്മുടെ മസാല പാത്രത്തിൽ ഇവിടെ കിടന്നോളൂ. കുറച്ച് മതി. കോഴി തൂങ്ങ്, കോഴിയുടെ തലയൊന്നും കാണാനില്ല.
தலையெல்லாம் போட மாட்டாங்க.
കോഴിയുടെ ഇതെങ്ക ബട്ടക്സ്,
அதெல்லாம் போட மாட்டாங்க.
ഇങ്ങൊരു ബട്ടക്സ് ഇരിക്കും, കാണാനില്ല.
ம்.
അപ്പോൾ നമുക്ക് നമ്മുടെ മസാല ആക്കാം. ഫസ്റ്റ് നമ്മളുടെ ഇഞ്ചിപ്പൂണ്ട് എടുത്തുണി കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ம்.
അടുത്തത് നമ്മുടെ മുളകും പൊടി. ആർക്കൊക്കെ എരിവ് വേണം?
கம்மியாக இருக்கட்டும் பிள்ளைங்க சாப்பாடு.
ഇത് ഞാൻ പൊടിച്ചതായതുകൊണ്ട് അധികം ഇല്ല, അത് എരിയില്ലാത്ത മുളകാണ്, ഞാൻ പൊടിച്ചില്ല, അതാണ്.
போதும் போதும். ம்.
അടുത്തത് നമ്മൾ നമ്മുടെ കുറച്ച് മല്ലി.
ம்.
ഇതൊക്കെ ഞാൻ നല്ല ഉണക്കി വറുത്ത് പൊടിച്ച സാധനം. കുറച്ച് മല്ലി. അടുത്തത് നമ്മുടെ ഉപ്പ്, കുറച്ച് ഉപ്പ് വാർന്നു. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഇതിൽ കുറച്ചുണ്ടാവുള്ളൂ, പിന്നെ പൊരിച്ച് പൊരിച്ച് കഴിഞ്ഞിരിക്കണു.
ம். தந்தூரி மசிக்கணும்.
നമ്മൾ കുറച്ച് പോരെ പോരേന്നല്ല പോതും.
ம். போதும் போதும்.
ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ കുറച്ച് ലെമൺ.
ம்.
ഇതിൽ കുരുമുളക് പൊടി, നമുക്ക് കുരുമുളക് പൊടി വേണോ?
ம்.
ചോയ്സാണ്, വേണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാക്കടാ. വേണ്ടല്ലോ, വേണ്ട വേണ്ട. അടുത്തത് നമ്മൾ നമ്മുടെ ലെമൺ. ഈ കുരു പോണില്ല. ഈ ലെമണ് കുരു കളഞ്ഞിട്ട് തരികയാണെങ്കിൽ എന്താ നല്ല സുഖമായിരിക്കും.
ம்.
അത് മാത്രം കിട്ടില്ല നമുക്ക്. ലെമൺ പിഴിയാം.
அப்படி புழிஞ்சு கொடுத்தானா 5 ரூபான்னு இருக்கு லெமன் 5 ரூபான்னு சொல்லுவாங்க. பரவாயில்லையா?
ഈ നാരങ്ങക്ക് മാത്രം അലാക്കിൻ്റെ വിലയാണല്ലേ.
ம்.
എന്താ പിഴിഞ്ഞാൽ പിഴിയാത്ത.
ம்.
അപ്പോൾ നമ്മൾ ലെമൺ പിഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ തൈര് വരട്ടെ. നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കൈയൊക്കെ ചുട്ട് നുറുമല്ലോ.
ஸ்பூனில் பண்ண முடியாதா?
സ്പൂണിൽ പറഞ്ഞ മസാല മിക്സിങ് ആവാതെ.
ம்.
മസാല ഇല്ലേ?
ம்.
ഇനി ഇതിലെന്ത് ചെയ്യണമെന്നറിയോ?
ம்.
കുറച്ച് വെള്ളം പാരണം. അങ്ങനെ ആയാൽ ഇറച്ചിമ്മ പിടിക്കില്ല. അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് മസാല റെഡിയാക്കണം. എന്നാലേ അതിൻ്റെ മേലെല്ലാം ഉരട്ടി പിടിപ്പിക്കാൻ പറ്റുള്ളൂ. കോഴിനെ பார்த்த പാവമാ இருக்கா?
கோடு போட்டிருக்கானுங்க. கோடு போட்டிருக்கானே அப்புறம் கோடு.
കോഴി പാവമാ இருக்கா? കോഴിയെ കുറച്ച് നേരം അല്ലെങ്കിൽ ഞങ്ങളുടെ വയറ്റിലെത്തും. മയോണൈസൊക്കെ കൂട്ടിയിട്ട്. മിയാസ് വരുമ്പോൾ മിയാസൊക്കെ കളിക്കാൻ പറ്റില്ലേ?
ம். ம்.
ഡൺ. ഇനി നമുക്ക് നമ്മുടെ കോഴി രാജാവിനെ എടുക്കല്ലേ? കോഴി രാജാവിനെ എങ്ങനെ തേക്കട്ടാ?
ம். ம். கேப்பு நல்லா ஃபுல்லாக தேய்க்கணும்.
എന്ന് പോകാൻ മാട്ടിക്കുന്നു.
மேலே தான் போகும். அதனால் கோடு தான் போட்டிருக்காங்க.
രാജാ രാജാ കുളിപ്പിച്ച് സുന്ദരനാക്കാണ്. ഇപ്പൊ പീസാ தானே வாங்கும். கால் காட்டு.
ஆமாம், அது கோழி உனக்கு இப்போ காலை தூக்கி காட்டும்.
இல்ல, குழந்தைங்க குளிப்பிக்கும்போது எப்படி கமுதி கடத்திட்டு முதுகும் புறம் தேக்குമല്ലോ, அந்த மாதிரி சனாനെ குளிக்க சனாനെ மியாசிനെ குளிக்க வைக்கணும் ஞாபகமா வருது.
ஆ. ம்.
மசாலா பிடிப்பிச்சிட்டு குளிக்க நல்லா இருக்கும் போல இருக்கு. கோழிக்கு உயிர் இருந்தா கோழி சொல்லும் தானே.
ம்.
பாவம் கோழி.
உள்ளேயும் தடவணும்.
கோழி பாவம். மலாந்து போடு இப்படி.
ம்.
പിള്ളേരെല്ലാം പോണു. പെരിയ പീസല്ലേ, പെരിയ കോഴിയല്ലേ,
ம்.
അതുകൊണ്ട് ഉള്ളാരെ തടവിയിട്ട് ഇതിപ്പോ കൈയൊക്കെ ചുട്ടുന്നുണ്ട്. ഇപ്പൊ ഐസും വെള്ളത്തിലിടേണ്ടി വരും എൻ്റെ കയ്യ്.
ம். நகைக்கல்லில் புண்ணாகும்ல? நகைக்கல்லில் நகத்துக்கு பேரா தோல் உரி ஃபுல்லாக எல்லா மசாலாவுமே தடவி விட்டுருது. வயிற்று நெஞ்சுக்குள்ளேயும் தடவி விடணும் ஃபுல்லாக. அதில் தான் மசாலா பிடிக்கும். குளிக்க வைக்கிற மாதிரி ஆயிடுச்சா?
உண்மையாலுமே குட்டியை குளிக்க வைக்கണ மாதிரி ஆயிப்போச்சு.
ம்.
கொத்தமல்லி சட்னி போடணுமா? சோயா சோஸ் ஊத்தட்டா? க்ரீன் சில்லி சோஸൊക്കെ ഉണ്ട്.
சாஸெல்லாம் இது வேணாம், இப்போ நேச்சுரலாக பண்ணு.
நேச்சுரலாவா?
ம்.
அண்ணாந்துடுறா, இப்படி போடுறா. கை நீட்டு.
ம். பைத்தியம், கையை நீட்டா. அது உயிர் இருந்துச்சுன்னா என்ன எகிரி குதிச்சு ஓடி இருக்கும்.
அதுக்கு அதனால தான் அது சத்த கோழின்னு പറയുന്നത്. இல்லை, தேக்கணும்.
കോഴി നനച്ച കോഴി, ഈ കോഴി വിചാരിച്ചിട്ടുണ്ടോ ഇന്ന് ഞാനേ ഏற்கனவே ചത്തുപോയി, ഞാൻ എന്റെ കയ്യിലും കൂടി ഇന്നും ചാവണം. ആ പോയി பரவாயில்ல കോഴി, അഡ്ജസ്റ്റ് பண்ணு. കയ്യും കാലെല്ലാം കൊടു, நான் உன்னை தேய்ச்சி சுந்தரியாக்கி தரேன். രണ്ട് കാലിപ്പിടി പിടിച്ച് കട്ടலாம் നമുക്ക്, ശരിയാ? ഇല്ലല്ലോ പോടുക.
ம்.
ഞാൻ വെറൈറ്റിയാ കോഴി. അപ്പൊ റെഡിയല്ലേ കോഴി? നമുക്ക് പോവാം. കോഴി കാലിന്റെ ഉള്ളാരെ അമുക്കി പോയി കോഴിയെ. ഇനി നമ്മളിതിലല്ലേ ആവിയിൽ വേവിക്കുക.
ம்.
കുക്കറിൽ വെച്ചാൽ വിസിൽ വെച്ചാൽ വിസിൽ വരാണ്ട് ആവി വരുമല്ലോ. അപ്പോൾ നമ്മളിത് കുക്ക് ആവിയിൽ വെക്കുമ്പോൾ ഇതൊന്നും കൂടി ആവിയിൽ നല്ല കോഴി വന്നിട്ട് പിന്നെ നമ്മൾ അതിനെടുത്തിട്ട്
ம்.
എണ്ണയിലിട്ടിട്ട് ഫുള്ളായി പൊരിച്ച് തിന്നാന്നുള്ളൊരു പ്ലാനാണ്. കടയിൽ മാത്രമേ തന്തൂരി തിന്നാൻ പറ്റുള്ളൂ, നമുക്കങ്ങനെ ട്രൈ ചെയ്യാം.
ம்.
അപ്പോൾ ഇതിൽ കുറച്ചും കൂടി മസാല ഉണ്ട്, അത് ഞാൻ എന്തായാലും ഇത് കൂടെ തന്നെ ആഡ് ചെയ്യാം.
ம்.
അപ്പോൾ ആ ഒരു വേണ സമയം കൊണ്ടില്ലേ ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയതാ. ഇതിന്റെ പേരെന്താ?
தயிர்.
മയോണസ്.
ஆ.
മയോണസ് കടയിലൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ തന്നെ അടിച്ച് ഞാൻ തന്നെ ഇത് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഫ്രഷായിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ആവിയിൽ വേവിച്ച നമ്മുടെ കോഴി, എന്ത് കോഴി ചന്തി പാതി കാണാം.
ம். வெந்திருக்கும்.
അപ്പോൾ മസാലയൊക്കെ പിടിച്ചുള്ളതുമേ.
ம்.
അപ്പോൾ നമ്മുടെ ചിക്കൻ വന്നോ നോക്കാം ഫസ്റ്റ്. ഇതില്ലല്ലേ ക്രോക്ക്, ക്രോക്കാ ക്രോക്ക്. ആ സ്പൂണിന്റെ പേരെന്നാ?
தெரியாது.
നമ്മൾ കുത്തി കയറി സാപ്പിടുമേ அந்த സ്പൂൺ ഉണ്ട്, അത് എവിടെയെന്ന് അറിയില്ല, ഏത് രാജ്യത്താണെന്ന് അറിയില്ല. ഒക്കെ ഓരോ ഡപ്പയുടെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മുടെ സംഭവം ഇറച്ചിയൊക്കെ വന്നിക്കണു തോന്നുന്നുണ്ട്. വട്ടക്സ് മേലെ എനിക്കൊരു കണ്ണ് வந்துருச்சு.
வெந்துருச்சு, அதெல்லாம் வெந்திருக்கும். ம்.
நாலு பீஸ் ஆயிடுச்சு. ஏன் சார் சந்திக்கு பாய் சொல்லு.
என்ன என்ன இந்தாண்ட வர மியாச நான் வந்துடும்.
മാറി ഞാൻ നോക്കുന്നുണ്ട്.
ம்.
ടപ്പ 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 ടപ്പാന്ന് പൊടിക്കുന്നുണ്ട്.
என்ன ஊற்றியாச்சா?
അപ്പൊ എല്ലാരും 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 കണ്ടോളി. കാണണ്ടവർ യൂസ് பண்ணாത്തதுனால அப்படி இருக்குது. போடலாமா சட்டியில?
ம் ம்.
அப்ப எல்லாரும் பாய் சொல்லுங்க.
பாய்.
எந்த பக்கம் எப்படி போடலாம்?
எப்படியோ ஒன்று போடு.
மாறி நோண்டு போங்க. வேறு ரொம்ப நேரமா வெயிட் பண்ணிட்டு இருக்குது. சீக்கிரம் வேக, சீக்கிரமா வேக, വേഗം വേവ്. എന്നിട്ട് വേണം ഞങ്ങൾക്കൊക്കെ തിന്നിട്ട് കടന്നു പോകാൻ. മയോണസ് വെയിറ്റ് ചെയ്തിരിക്കുന്നു. വേഗം മാറിക്കോളി, മുഖം വേണ്ടെങ്കിൽ വേഗം മാറിക്കോളി. ഇത് വന്നിട്ട് ഞാൻ നിങ്ങളെല്ലാവരും വിളിക്കാം. എല്ലാവരും പോയിട്ട് വരികയായിരിക്കുക, ക്ഷമിക്കുക.
ம்.
ക്ഷമിച്ചാതാ ഇത് പോകുള്ളൂ, ഇല്ലെങ്കിൽ മുഖമൊക്കെ പൊട്ടിത്തെറിക്കും. മാറിക്കോളി വേഗം. ആ ഒരു ഇതിന്റെ കളർ വന്നില്ലേ തന്തൂരിയുടെ? അത് വേണം, ബ്രെയിന് വേണം.
ம்.
தீந்துருச்சா?
அப்படிதான் வரும் அது. அப்பதானே டேஸ்ட் வரும். அது கையெல்லாம் சுட்டுன்னு வருது. கொஞ்ச நேரம் செய்ய.
அப்படிதான் இருக்கும். சாப்பிட்னா கஷ்டப்பட்டு நான் செஞ்சேன்ல, அப்படிதான் இருக்கும்.
ஆறு
நான் தான்.
காலெல்லாம் வேறு
டேஸ்ட்டாக சாப்பிட்னா கஷ்டப்படத்தான் ஆகணும்.
இதுக்கு பேசாம கடையிலே வாங்கி போயிட்டு
கடையில் என்னென்னமோ ஆட் பண்ணுவாங்க.
മണിക്കൂറിന്റെ അറ്റംപ്റ്റിന് ശേഷം വന്ന് പാത്രത്തിലായി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിനി ഇതിനെ വയറ്റത്തേക്ക് അറ്റംപ്റ്റ് ആക്കണം. നമ്മളുടെ പുതിന കൊത്തമല്ലി ചട്നി ഉണ്ടാക്കി അതിന്റെ നടുവില് മയോണൈസ്, ചിക്കൻ, ഉള്ളി, ലെമൺ ഇതൊക്കെ പിഴിഞ്ഞ് നമ്മളിതിനൊരു പൊടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. സമയം ഇപ്പൊ രാത്രി 9:30 മണി. ഞാൻ എപ്പോൾ ചെയ്യാൻ തുടങ്ങി? 7 മണിക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനും ട്രൈ ചെയ്തു. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ മസാല കൊണ്ട്, നമ്മുടെ വീട്ടിൽ നല്ല ഫ്രഷായ എണ്ണ കൊണ്ട് നമ്മൾ എന്തായാലും സേവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
என்னடா பண்ற? நீங்க வீடியோ எடுங்க, நான் சாப்பிட்றேன் சாப்பிட்றேன்.
അതാ.
நல்லா இருக்காப்பா?